Praise the Lord. കർത്താവിന്റെ പുനരാഗമനത്തിൽ നോഹയുടെ കാലഘട്ടം പോലെ അതിൽ കായിന്റെ കാലഘട്ടത്തിലെ സംഭവങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശില്പയുടെ മകൻ ടൂബൽ കയൽ ചെമ്പുകൊണ്ടും ഇരുമ്പ് കൊണ്ടും ആയുധങ്ങൾ നിർമ്മിക്കുന്നവനായി മാറി. ഇതോടെ ആധുനിക മനുഷ്യൻ ആയുധം നിർമ്മിക്കാനും അതുപയോഗിച്ച് പലതും പിടിച്ചടക്കുവാനും ആക്രമിക്കാനുമുള്ള വാസന മനുഷ്യനിലേക്ക് സംജാതമായി. ചുരുക്കത്തിൽ പറഞ്ഞാൽ നോഹയുടെ കാലത്തെ മനുഷ്യർ പലതും വെട്ടിപ്പിടിക്കുന്നതിന് തയ്യാറാവുകയാണ്. അർത്ഥാൽ ദൈവത്തെ ആരാധിക്കേണ്ടതിന് പകരം അവർ പട്ടണങ്ങൾ പണിത് അതിനെ ആരാധിക്കുവാനും പ്രകൃതിയെ ആരാധിക്കുവാനും തുടങ്ങിയ മനുഷ്യർ. കുടുംബ ബന്ധങ്ങളുടെ മൂല്യം സംരക്ഷിക്കുന്നതിന് പകരം അവ തെറ്റിക്കുന്നവരായി കായിന്റെ തലമുറ മാറി. ആത്മീയ വിചാരത്തിന് പകരം ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രാധാന്യം കൊടുത്തവരായി കായിന്റെ തലമുറ മാറി.